ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണേട്ടന്റെ കാലൊക്കെ കൂട്ടി തന്റെ കാലിന്റെ കൂടെ കെട്ടിയതിന് ശേഷം കണ്ണേട്ടന്റെ തൊട്ടടുത്തായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ ഗോവിന്ദ് ഉറക്കത്തിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാല് വലിക്കുമ്പോൾ ഗീതുവിന് ഡിസ്റ്റർബൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ എൻജോയ് ചെയ്യാണ്. കാരണം കണ്ണേട്ടൻ ഇറങ്ങി പോവില്ലല്ലോ എന്നൊരു സമാധാനം. അതിനുശേഷം പിന്നെ ഗോവിന്ദ് ഗീതുവിന്റെ നേരെയായിട്ട് തിരിഞ്ഞ് കിടക്കുകയാണ് ഉറക്കത്തിൽ തന്നെ. അപ്പോൾ ഗീതുവും ഗോവിന്ദിന്റെ അരികിലായിട്ട് വന്നു. കാരണം ആ ഒരു ഷോളിന്റെ ഗ്യാപ്പിലല്ലേ കിടക്കാൻ പറ്റുള്ളൂ. അപ്പം ഗോവിന്ദിന്റെ അരികിലായിട്ട് തന്നെ വന്ന് കിടന്നു. അപ്പം ഗോവിന്ദിന്റെ അടുത്തെത്തിയ സമയത്ത് ഗോവിന്ദിനെ പ്രണയത്തോടെ നോക്കിയിട്ട് ഗീതു വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെയാണ് കിടപ്പെങ്കിൽ ഇന്ന് രാത്രി ഉറങ്ങിയിട്ടില്ലേലും കുഴപ്പമില്ല, ഇങ്ങനെ പ്രണയത്തിന്റെ സുഗന്ധം നുകഞ്ഞ് കിടക്കാലോ. പ്രണയത്തിന് പനിനീർ പൂവിന്റെ ഗന്ധാണെന്ന് കവികൾ പറയുന്നതൊക്കെ വെറുതെയാ, ഗീതു ചിന്തിക്കുകയാണ്. അറക്കൽ ഗീതാഞ്ജലി ഗോവിന്ദ് പറയുന്നു പ്രണയത്തിന് രാത്രിയിൽ ചിക്കൻ കറിയുടെ മണാണെന്ന്. എന്നിട്ട് ഗീതു തന്നെ സ്വയം ചിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് അറിയാതെ ഉറക്കത്ത് ഗീതുവിന്റെ തോളിലേക്ക്, അതായത് മേലേക്ക് കൈവെക്കുകയാണ് നമ്മൾ കെട്ടിപ്പിടിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ ഗീതു അത് ഒന്നുകൂടെ എൻജോയ് ചെയ്തിട്ട് ഗീതുവും ഗോവിന്ദിനെ അതേപോലെ തന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരു കാഴ്ചയിൽ കാണുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നത് പോലത്തെ ഒരു ഫീലാണ്. അതേസമയം നമ്മുടെ അവർണിക്ക് ഇങ്ങനെ ടെൻഷൻ അടിച്ച് സങ്കടത്തോടു കൂടിയാണ് മുറിയിലിരിക്കുന്നത്. അപ്പോഴാണ് വാതിൽ തുറന്ന് കിഷോർ അകത്തേക്ക് വരുന്നത്. അവർണികക്കരികിൽ വന്നിരുന്നിട്ട് കിഷോർ പറയുന്നുണ്ട്, അല്ല നീ ഉറങ്ങിക്കരി കാണുമെന്ന് കരുതി. അപ്പോൾ അവർണിക ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അല്ല ഉറങ്ങാൻ പറ്റിയ മരുന്ന് തന്നിട്ടാണല്ലോ പോയത്. അപ്പോൾ കിഷോർ മാപ്പ് പറയുന്ന പോലെ പറയാണ്, അത് ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു, ഞാനൊന്നും പറയാതെ പോയതിനുള്ള പിണക്കാണോ? അപ്പോൾ അവർണിക പറയുന്നുണ്ട്, ഭാര്യയുടെ സന്തോഷത്തേക്കാൾ വലുതാണല്ലോ നിനക്ക് ബാക്കിയെല്ലാം, സോറി മോളെ, ഇനി ആവർത്തിക്കില്ല. അതിനുശേഷം പിന്നെ കിഷോർ പ്ലാൻ ചെയ്ത പോലെ തന്നെ കൗശൽ ആരംഭിക്കുകയാണ്. കാരണം ഫോൺ എടുത്ത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ തന്നെ, അതായത് അവർണികയുടെ അടുത്ത് തന്നെ വെച്ചിട്ട് ടവലും കൊണ്ട് ബാത്റൂമിലേക്ക് പോവാണ്. അപ്പം പോകുന്നത് വരെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് അവർണിക ഫോൺ എടുക്കുമോ ഫോൺ എടുക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാത്റൂമിൽ കയറി വാതിലടക്കുന്ന സമയത്ത് തന്നെ കൃത്യം ആ ഒരു ടൈം കൊണ്ട് തന്നെ കിഷോറിന്റെ ഫോണിലേക്ക് നിർത്താതെ തുരുതുരേ വാട്സപ്പിന്റെ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കിഷോർ ബാത്റൂമിൽ നിന്ന് പൈപ്പ് തുറക്കുന്ന ശബ്ദത്തിനിടയിലാണ് അവർണിക കേൾക്കുന്നത് കിഷോറിന്റെ ഫോണിൽ ഇങ്ങനെ മെസ്സേജ് വരുന്നത്. അപ്പോൾ അവർണിക സംശയത്തോടു കൂടി ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് അവളിങ്ങനെ സ്വയം വിചാരിക്കുകയാണ്, ഇതാരും ഇത്രമാത്രം മെസ്സേജ് അയക്കാൻ, അതും ഒരു അസമയത്താണല്ലോ. ഫോൺ എടുത്തിട്ട് മെസ്സേജ് നോക്കുന്ന സമയത്ത് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത മെസ്സേജുകളാണ്. ഹായ്, വീട്ടിലെത്തിയോ, ഞാൻ ഇപ്പോഴെത്തിയേ ഉള്ളൂ, എനിക്ക് കിഷോറിനെ പിരിഞ്ഞു വരാൻ ഭയങ്കര വിഷമമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, ഭാര്യയെ കണ്ടോ, ഭാര്യ എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ, പേടിയുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജുകൾ. അപ്പം അവർണിക്ക് സംശയം തുടങ്ങുകയാണ്. പ്ലാൻ ചെയ്തതുപോലെ തന്നെ അവർണിക ആ മെസ്സേജുകളൊക്കെ കണ്ടു എന്ന് ബോധ്യമായതിനു ശേഷമാണ് കിഷോർ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. കിഷോർ വന്ന് ബെഡിലിരുന്നപ്പോൾ അവർണിക ചോദിക്കുന്നുണ്ട്, കിഷോർ ഇപ്പോൾ പോയത് ആരെ കാണാനാ? മുംബൈയിൽ നിന്ന് വന്ന എന്റെ ഫ്രണ്ടിനെ അവന്റെ ഫ്ലാറ്റിൽ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോയതാ. അപ്പം അവർണിക കയ്യിലിരുന്ന ഫോൺ കിഷോറിന്റെ ഫോൺ കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഈ മെസ്സേജുകൾ അയച്ചിരിക്കുന്നത് ആരാ? അപ്പോൾ അത് നോക്കിയതിന് ശേഷം കിഷോർ പറയുന്നുണ്ട്, ഇതാരോ പറ്റിക്കാൻ അയച്ചതുപോലെയുണ്ട്, ഇങ്ങനെ പല ഫേക്ക് മെസ്സേജുകളും വരും, നീ ഇതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, എന്നെ പ്രാങ്ക് ചെയ്യാൻ എന്റെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ പുഞ്ചിരിച്ചുകൊണ്ട് കിഷോർ പറയുകയാണ്. അതിലൊന്നും വിശ്വാസം വന്നിട്ടില്ലെങ്കിലും പെട്ടെന്ന് അവർണിക ചോദിക്കുകയാണ്, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടും കിച്ചുവിന് എന്തൊരു സന്തോഷമില്ലാത്തേ? അപ്പോൾ കിഷോർ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആര് പറഞ്ഞു സന്തോഷമില്ലാന്ന്, പക്ഷേ എനിക്കങ്ങനെ പുറത്ത് കാണിക്കാൻ അറിയില്ല. പിന്നെ നിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി സിനിമയിലൊക്കെ കാണുന്ന പോലെ എടുത്തങ്ങ് കറക്കാം.
അപ്പോൾ അവർ കിഷോറിനെ തന്നെ നോക്കുകയാണ്. അപ്പോൾ കിഷോർ സാധാരണ പോലെ തന്നെ, അതായത് ഭാര്യയും ഭർത്താവും ഉണ്ടാകുന്ന ആ ഒരു ഹാപ്പി മൊമെൻറ്റിലുള്ള പോലെ തന്നെ പറയുന്നുണ്ട്, ദേ കറക്കിയിട്ട് അവസാനം കുഴപ്പമെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്നെ കുറ്റമൊന്നും പറയരുത്. അപ്പം അവർണിയെക്കുറിച്ച് ചിരി വരികയാണ്, അവൾ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും കിഷോറിന്റെ ഫോണിൽ അടുത്ത മെസ്സേജ് വരുന്ന ശബ്ദം കേൾക്കുകയാണ്. അപ്പോൾ ദേഷ്യത്തോടു കൂടി അവർണിക ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. ആ മെസ്സേജ് കൂടെ കാണുമ്പോൾ വീണ്ടും അവർണിക്ക് ദേഷ്യം വരികയാണ്. കാരണം അത്ര ഇൻറ്റിമേറ്റ് ആയിട്ടാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. അവർണിക കണ്ടോ പിടിച്ചോ പേടിക്കോ എന്നൊക്കെയുള്ള രീതിയിൽ. അതിനുശേഷം അങ്ങനെ അവർണിക പേടിക്കൊന്നും വേണ്ട, നമുക്കതൊക്കെ സെറ്റാക്കാന്നുള്ള രീതിയിൽ. അപ്പോൾ അവനക്ക് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കണ്ടോ ഇതാർക്കും ഇത്ര വലിയ കുഴപ്പം സൂക്ഷിയേട്, ഞാൻ ഇതിനുള്ള മെസ്സേജ് റിപ്ലൈ ഞാൻ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഫോൺ എടുത്തിട്ട് അവളുടെ മൊബൈലിൽ നിന്ന് ആ നമ്പറിലേക്ക് കോൾ ചെയ്യാണ്. അപ്പോൾ ഒന്നും അറിയാത്തതുപോലെ കിഷോർ പറയുന്നുണ്ട്, ഹൈ വേണ്ട, അതിനെ അതിന്റെ വഴിക്ക് വിട്ടേക്ക്, അങ്ങനെ ഇപ്പോൾ വെറുതെ വിടുന്നില്ല, ആരാന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ, അവർണിക ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അപ്പോൾ കിഷോർ വീണ്ടും പറയാം, അവർണിക വേണ്ട. ആ ഫോൺ കോൾ നേരെ പോകുന്നത് ഭദ്രന്റെ മൊബൈലിലേക്കാണ്. അപ്പം ഭദ്രൻ കാത്തു നിൽക്കുകയാണ് ആ കോള് വരാൻ വേണ്ടിയിട്ട്. ആ കോള് വന്ന സമയത്ത് ഫോൺ കയ്യിലെടുത്തുകൊണ്ട് ഭദ്രൻ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം ബെഡിലേക്ക് തന്നെ വീണ്ടും ഇടും. അതേസമയം മുറിയിലേക്ക് വന്ന വിലാസിനെ നോക്കുമ്പോൾ ഫോൺ അരികിൽ തന്നെ വെച്ചിട്ട് റിങ് അടിയാണ്. ഭദ്രനാണെ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്ത് ഇത്ര അടുത്ത് നിന്നിട്ട് ഫോൺ എടുക്കാത്ത, നിങ്ങൾക്ക് ചെവി കേൾക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, എടുക്കേണ്ട കോള് വേറെ ഉണ്ട്, എടുക്കേണ്ടാത്ത കോള് വേറെ ഉണ്ട്, നിങ്ങൾക്ക് എന്താ മനുഷ്യ ഭ്രാന്തായി പോയോ, കുടിച്ച് കുടിച്ച് കരളൊക്കെ പോയി നിങ്ങൾക്ക് തലക്കാണോ പ്രശ്നം എന്നൊക്കെ അവർ ചോദിക്കുകയാണ്. എടി ഞാനിപ്പം എന്റെ ഒരു പുതിയ ബിസിനസ്സിന്റെ ഇതിലാണുള്ളത്, അതും കോടികൾ നൽകുന്ന ബിസിനസ്. ഇപ്പോൾ ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ പോലും കോടിക്കണക്കിന് കോടീശ്വരന്മാർ കാണുന്ന തരത്തിലുള്ള സ്വപ്നങ്ങളാണ് ഞാൻ കാണുന്നത് പോലും. നിങ്ങളെന്താ അതൊന്നും എന്നോട് പറയാത്ത എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നിന്നോട് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ നിന്നോട് പറയും എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു വിരട്ടുകയാണ്. വിജയിച്ചാൽ കോടികൾ കയ്യിൽ കിട്ടുന്ന ബിസിനസ്സാ. അപ്പോൾ അവർ തിരിച്ചു പറയുന്നുണ്ട്, ഒടുവിൽ കോടി പുതച്ച് കിടക്കേണ്ടി വരരുത്. ആ പിന്നെ എന്റെ നിലനിൽപ്പ് നോക്കിയേ ഞാൻ കളത്തിൽ നിൽക്കാറുള്ളൂ. 10-20 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് എന്റെ തലച്ചോറ് ശരിക്കൊന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴേക്കും വീണ്ടും ഫോൺ ബെല്ലടിയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇതാ വീണ്ടും ചിലക്കാൻ തുടങ്ങി. എടി ഇത് ഐശ്വര്യത്തിന്റെ ബെല്ലടി, എങ്കിൽ പിന്നെ എടുത്ത് സംസാരിക്കേ, അല്ലേ വേണ്ട ഞാൻ എടുത്ത് സംസാരിക്കാന്ന് പറയുമ്പോഴേക്കും അയാൾ ഫോൺ തട്ടി മാറ്റുകയാണ്. അപ്പോൾ റിങ്ങടിയുന്ന ഫോൺ നോക്കിക്കൊണ്ട് അയാൾ പറയാണ്, ഫോൺ എടുക്കാൻ ഒരു സമയം, എടുക്കാതിരിക്കാൻ മറ്റൊരു സമയം, മെസ്സേജ് അയക്കാൻ മറ്റൊരു സമയം. അപ്പോഴേക്കും അയാൾ അങ്ങനെ പാടുമ്പോഴേക്കും കോള് കട്ട് ചെയ്യാണ്, കട്ടാവുകയാണ്. അപ്പോൾ വിലാസിന് ദേഷ്യത്തോടെ മുറിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴേക്കും അയാൾ അടുത്ത മെസ്സേജ് ആ നമ്പറിലേക്ക് അയക്കുകയാണ്. അവർണിക കിഷോറും കൂടെ അതേ ഇരിപ്പ് തന്നെയാണുള്ളത്. അപ്പോഴേക്കും വീണ്ടും മെസ്സേജ് ടോൺ കേട്ടപ്പോൾ അവർണിക ഫോൺ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ അതിനകത്ത് വീണ്ടും മെസ്സേജ് വന്നിട്ടുണ്ട്, മെസ്സേജൊക്കെ കണ്ടു എന്ന് എനിക്കറിയാം കേട്ടോ, എന്നിട്ടെന്താ റിപ്ലൈ തരാത്തത്, വിളിക്കണ്ട, ഹസ്ബൻഡ് ഇവിടെ തന്നെയുണ്ട്, മെസ്സേജ് ഇട്ടാൽ മതി എന്നൊക്കെയുള്ള റിപ്ലൈ ആണ്. അപ്പോൾ അവർണിക രണ്ടും കൽപ്പിച്ചിട്ട് കിഷോറിനോട് പറയാണ്, ഇതാരും കളിപ്പിക്കുന്നതല്ല, ഇതാരാണെന്ന് എനിക്കറിയണം, സത്യം പറ, ഇതാരാ? എനിക്കറിയില്ല അവർണിക. കിഷോർ പറയാണ്, കിച്ചു എന്നെ ബഫൂണാക്കരുത്, ഈ റിലേഷൻ എന്താ, ആരാ ഇത്? അപ്പോൾ കിഷോർ പറയും, ഷേ എനിക്കെങ്ങനെ അറിയാം, നമ്പർ മാറിയതാവും, നിനക്കറിയില്ലല്ലേ, വേണ്ട, ഇതാരാണെന്ന് ഞാൻ കണ്ടുപിടിക്കാം. അത് തന്നെയാണ് കിഷോറിനും വേണ്ടത്. അവർണിക ദേഷ്യത്തോടെ നിൽക്കുന്ന സമയത്ത് മുഖം തിരിച്ചു നിന്നിട്ടുണ്ടായിരുന്ന കിഷോറിന് മുന്നിൽ ആ കൗശലത്തിന്റെ ചിരി വിരിയാണ്. കാരണം കിഷോർ ആഗ്രഹിച്ചെടുത്ത് തന്നെ അവർണിക വന്നെത്തിയിട്ടുണ്ട്. രാവിലെ ആയ സമയത്ത് ഒരുപോലെ ചേർന്ന് കിടക്കുകയാണ് ഗോവിന്ദും ഗീതും കൂടെ. അപ്പം ഗോവിന്ദിൻ്റെ ഉറക്കം സ്വാഭാവികമായിട്ട് ഞെട്ടുന്ന സമയത്ത് അയാൾ കണ്ണടയൊക്കെ എടുത്തിട്ട് എഴുന്നേൽക്കുകയാണ്. പെട്ടെന്ന് ഗീതു കണ്ണു തുറന്ന് നോക്കിയപ്പോൾ ഗീതുവിന് മനസ്സിലായി, അയ്യോ അബദ്ധം പിണഞ്ഞല്ലോ, കാരണം കാലിന് രണ്ടുപേരും കൂടി ഷോൾ കെട്ടിയിട്ടാണുള്ളത്. ഗീതു എങ്ങനെയോ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് കെട്ടഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ഗോവിന്ദ് എഴുന്നേറ്റിട്ട് ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും കാലിൻ്റെ ആ കെട്ടവിടെ മുറുകിയിട്ട് പെട്ടെന്ന് നമ്മൾ സ്റ്റക്കാവുമല്ലോ, കാരണം പ്രതീക്ഷിക്കാത്തൊരു കാര്യം കാണുമ്പോൾ. അപ്പോൾ വീണ്ടും തിരിഞ്ഞ് വന്ന് ബെഡിൽ തന്നെ വീഴുകയാണ്. നേരെ ഗീതുവിൻ്റെ മേലേക്കാണ് വീഴുന്നത്. അതായത് മുഖത്തിനനുസരിച്ച് ഗോവിന്ദിൻ്റെ മുഖം വരുന്ന രീതിയിൽ ഒരേപോലെയാണുള്ളത്. അപ്പം ഗീതു പ്രണയത്തോടു കൂടി ഗോവിന്ദിൻ്റെ മുഖം കയ്യിലെടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി കണ്ണേട്ടാ? അപ്പം ഗോവിന്ദ് പറയാണ്, എൻ്റെ കാലിനാരോ പിടിച്ചു വെച്ചതുപോലെ. അപ്പം ഗീതുവും പറയുന്നുണ്ട് പ്രണയത്തോടെ, എന്നെയും എന്തോ കണ്ണേട്ടനിലേക്ക് ആകർഷിക്കുന്ന പോലെ തോന്നുന്നു. അയ്യേ, ഇതാരും ആകർഷിക്കുന്നതൊന്നുമല്ല, എൻ്റെ കാലിലെന്തോ കുടുങ്ങിയതാ. അപ്പം ഗീതു പറയാണ്, എൻ്റെ ദേഹത്ത് തന്നെ വീണത് നന്നായി. അതെന്താ? അല്ല, ഇനി വേറെ വല്ലയിടത്തും പോയി തലയിടിച്ചിരുന്നെങ്കിൽ ഹോ, എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. അപ്പോഴേക്കും രഞ്ജു മുറിയുടെ വാതിൽ തുറന്നിട്ട് അകത്തേക്ക് കയറി വരുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു തീരെ മര്യാദ ഇല്ലാതെയാണ് രഞ്ജു അകത്തേക്ക് കയറി വരുന്നത്. നേരെ ഡോറ് തുറന്ന് അകത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഒരു ഹസ്ബൻഡിൻ്റെ വൈഫിൻ്റെ മുറിയിലേക്ക് വരുന്ന ഒരു സാമാന്യ മര്യാദയോടെ അല്ലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഗീതു ഗോവിന്ദിനോട് പറയുന്നുണ്ട്, മെല്ലെ സാവധാനം എഴുന്നേൽക്കാൻ നോക്ക്. അപ്പം ആകെ ഒരു ഷൈ ആയപ്പോൾ രഞ്ജു മുഖം തല മെല്ലെ താഴ്ത്തുകയാണ്, വേറൊരു ഭാഗത്തേക്ക് തിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഗോവിന്ദ് തല ഉയർത്തി നോക്കുന്ന സമയത്ത് രഞ്ജുവിനെ കാണുന്നുണ്ട്. അപ്പം അയ്യേ രഞ്ജു, അപ്പോഴേക്കും ഗീതു അങ്ങോട്ടേക്ക് നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഗോവിന്ദ് എഴുന്നേറ്റ് കിടക്കയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതുവും പിന്നാലെ തന്നെ എഴുന്നേക്കാണ്. അപ്പോൾ രഞ്ജു കുറച്ചൊരു ബുദ്ധിമുട്ടോടു കൂടി രണ്ടുപേരെ നോക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗോവിന്ദ് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഗീതുവിൻ്റെ കാല് കൂടെ പോരുകയാണ്. കാരണം ആ ഷോള് കെട്ടിയിട്ടുണ്ടായിരുന്നത് രണ്ടുപേരുടെ കാല് ചേർത്തിട്ടാണ്. അപ്പോൾ ഗോവിന്ദ് കാല് ഉയർത്തി വെച്ചിട്ട് ചോദിക്കും, ഇതെന്താ ഇങ്ങനെ? അപ്പോൾ രഞ്ജു ആണെങ്കിൽ തല താഴ്ത്തിയിട്ട് ചിരിക്കുകയാണ്. കാരണം രഞ്ജുവിന് മനസ്സിലായി ഗീതു ഒപ്പിച്ച് വെച്ച പണിയാ അത് എന്നുള്ളത്. അപ്പം നാണം കെടുന്ന് മനസ്സിലായപ്പോൾ ഗീതു വേഗം പറയും, അത് കാലിൽ കുരുങ്ങിയതാണെന്ന് തോന്നുന്നു. അപ്പോഴേക്കും രഞ്ജുവിന് വീണ്ടും ചിരി വരുന്നുണ്ട്. നോക്കട്ടെ ഞാൻ അഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു അത് അഴിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദിൻ്റെ കാലിലെ കെട്ടഴിച്ചിട്ട് ഗോവിന്ദ് നോക്കുന്നുണ്ട്. അത് കെട്ടിയിട്ടതാണെന്ന് ഗോവിന്ദിന് മനസ്സിലാവുകയാണ്. ഗോവിന്ദ് അത് നോക്കുന്ന സമയത്ത് രഞ്ജുവും കാണുന്നുണ്ട്. കാരണം അത് കാലിന് കെട്ടി വെച്ചതാണെന്നുള്ളത് രഞ്ജുവിന് മനസ്സിലാവുന്നുണ്ട്. രഞ്ജുവിന് ആകെ മൊത്തം ഒരു പരിഹാസത്തിൻ്റെ ചിരിവിരിയാണ്, കാരണം ഗീതു ഒപ്പിച്ച് വെച്ച പണികളെ ഇതൊക്കെ മനസ്സിലായപ്പോൾ. അപ്പം ഗോവിന്ദ് എഴുന്നേറ്റിട്ട് ബാത്റൂമിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, ഹോ രാവിലെ തന്നെ നടുവിനെന്ത് വേദനയാ, ഗോവിന്ദേട്ടൻ വന്ന് ദേഹത്ത് വീണതുകൊണ്ട്. അപ്പോൾ ബാത്റൂമിൽ പോകാൻ നിൽക്കുന്ന ഗോവിന്ദ് അത് കേട്ടിട്ട് ഞെട്ടുകയാണ്. ഏ എന്ന അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഗീതു ഒരു നാണത്തോടെ ചിരിക്കും. അതായത് രഞ്ജുവിന് ഷെയിമാവുന്ന രീതിയിൽ ചിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഞെട്ടിയിട്ട് രണ്ടുപേരെ മാറി മാറി നോക്കുന്നുണ്ട്. ഗോവിന്ദ് ആകെപ്പെട്ട അവസ്ഥയിലായി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് രഞ്ജുവിനോട് പറയാണ്, ഞാനിപ്പോൾ വരാം. അപ്പോൾ രഞ്ജു തലയാട്ടിക്കൊണ്ട് പറയും, ടേക്ക് your own time, ഞാൻ അവിടെ വെയിറ്റ് ചെയ്തോളാം എന്ന് പറയാണ്. പക്ഷെ എന്നിട്ടും രഞ്ജു പോയിട്ടില്ല. അപ്പോൾ ഗീതു ആകെ മൊത്തം ഒരു ചമ്മിയ രീതിയിലൊക്കെ നോക്കുകയാണ്, എന്തൊക്കെയോ സംഭവിച്ചു എന്നൊക്കെ ഉള്ളൊരു അർത്ഥത്തിൽ.
അതിനുശേഷം രഞ്ജുവിനോട് ചോദിക്കുകയാണ്, ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള റിലേഷൻ വെറും കോൺട്രാക്റ്റ് ആണെന്ന് ഇനിയും സംശയമുണ്ടോ? പക്ഷെ അതിന് മറുപടിയൊന്നും പറയാതെ രഞ്ജു പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അതിനുശേഷം ഗീതു കാലിന് കെട്ടിയിട്ടുണ്ടായിരുന്ന ഷോൾ അഴിച്ചിട്ട് കയ്യിലെടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി വെറും ഷോളല്ല, ആ കുഞ്ചുവിന് മുമ്പിൽ എൻ്റെ മാനം രക്ഷിച്ച സൂപ്പർ ഷോളാ, ഗോൾഡൻ ഷോള്. ഈ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്ക് ഞാൻ നിന്നെ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കും എന്ന് പറഞ്ഞ ആ ഷോള് കെട്ടിപ്പിടിച്ച് സ്മെല്ല് ചെയ്യാണ്. പിന്നെ ആ ഷോളിന് കിസ് കൊടുക്കുന്നുണ്ട്. ഉമ്മ ഉമ്മ എന്നൊക്കെ പറയുമ്പോഴേക്കും ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുന്ന ഗോവിന്ദ് കാണുന്നതാണ്. ഗോവിന്ദ് ദേഷ്യത്തോടെ വിളിക്കും, ഗീതു എന്നെ നിൻ്റെ ദേഹത്ത് ഉരുട്ടിയിട്ട് ആ ഷോൾ ഇനി വേണ്ട, കത്തിച്ച് കളഞ്ഞേക്ക്. ഗോവിന്ദ് ദേഷ്യത്തോടെ പറയാണ്. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് പറയും, ഓ ശരി ആയിക്കോട്ടെ എന്ന് പറയാണ് ഗീതു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗോവിന്ദ് മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഗീതു മനസ്സിലായിരിക്കും, അയ്യോ രണ്ടും കൂടെ യോഗയ്ക്ക് പോയതാണല്ലോ, അത്രയ്ക്കായോ, ഞാനിതാ വരുന്നേ. അതേസമയം പുറത്തെത്തിയ ഗോവിന്ദ് രഞ്ജുവിൻ്റെ കൂടെ യോഗ ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രഞ്ജുവിന് മുദ്രകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്താണ് ഗീതു അങ്ങോട്ടേക്ക് വേഷമൊക്കെ മാറി വെള്ള ചുരിദാറൊക്കെ ഇട്ടിട്ട് വരുന്നത്. ഗീതു കുറച്ച് നേരം അത് നോക്കിയതിന് ശേഷം യോഗ ചെയ്യാനുള്ള ഷീറ്റും എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. എന്നിട്ട് അവർക്കിടയിൽ ഇരുന്നിട്ട് പറയും, നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ട്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ ചില ശ്വസനം ചെയ്യാനുള്ള പ്രക്രിയകളൊക്കെ രഞ്ജുവിന് പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് പറയും, ഹാ പഠിപ്പിക്കാൻ കണ്ണേട്ടൻ ബഹുമിടുക്കനാ, ഈ ആശാൻ്റെ കീഴിൽ പഠിച്ചവരെല്ലാം ഒരുപാട് ശ്വാസം വലിച്ചു കയറ്റിയിട്ടുണ്ട്. രഞ്ജുവിനെ നോക്കുകയാണ്. രഞ്ജു പക്ഷെ അതിനൊന്നും മറുപടി പറയുന്നില്ല. പക്ഷെ മുഖത്ത് നല്ല ദേഷ്യമുണ്ട്. അപ്പോൾ ഗീതു ഒന്നുകൂടെ തലയാട്ടിയിട്ട് പറയും, ഉം. അപ്പോൾ രഞ്ജു ദേഷ്യത്തോടെ അവിടുന്ന് ഷീറ്റ് എടുത്തിട്ട് പറയാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് പഠിക്ക്, ഞാൻ നിർത്തി എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ ഗീതു കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, യോഗ പ്രാക്ടീസിൽ മത്സരമൊന്നുമില്ല, അത് പേടിച്ച് പോവണ്ട. അപ്പോൾ രഞ്ജു പറയാണ്, ഞാൻ ആരെയും പേടിച്ചിട്ടല്ല ഇതുവരെ ജീവിച്ചത്, ഇനി പേടിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോൾ ഗീതു കളിയാക്കിക്കൊണ്ട് ഗോവിന്ദിൻ്റെ താടി പിടിച്ചിട്ട് പറയാണ്, താടിയുള്ള അപ്പനെ പേടിക്കണമെന്നാ. അപ്പോൾ രഞ്ജു പറയാ, അത് നീ പേടിച്ചാൽ മതി എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നത് പോലെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഗീതു രഞ്ജു ഇരുന്നെടുത്ത ഷീറ്റ് വിരിച്ചിട്ട് പറയും, പോയവർ പോട്ടെ, നമുക്ക് പഠിക്കാം. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നിനക്ക് എന്തിൻ്റെ കേടാ ഗീതു, അനാവശ്യമായ സ്ഥലത്ത് കയറി വന്നിട്ട് വെറുപ്പിക്കുന്നത് എന്തിനാ? അപ്പോൾ ഗീതു തിരിച്ചു ചോദിക്കുകയാണ്, അനാവശ്യമായിട്ട് വലിഞ്ഞു കയറി വന്നതേ കണ്ണേട്ടൻ്റെ ആ ഫ്രണ്ടല്ലേ? അതിന് ഗോവിന്ദിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗീതു പറയാണ്, ഫ്രണ്ട് ഫ്രണ്ടിൻ്റെ സ്ഥാനത്ത് നിന്നാ ഭാര്യ ഭാര്യയുടെ സ്ഥാനത്ത് നിൽക്കും. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, രഞ്ജു സ്ഥാനം മറന്ന് പ്രവർത്തിക്കില്ല, അഥവാ പ്രവർത്തിച്ചാലും തിരുത്താൻ ഞാനുണ്ട്. അപ്പോൾ ഗീതു തിരിച്ചു പറയാണ്, അങ്ങനെ തിരുത്തിയിരുന്നെങ്കിലേ ഞാൻ അവളുടെ മുമ്പിൽ ഇത്രയും ചെറുതാവില്ലായിരുന്നു. അപ്പോൾ ഗോവിന്ദ് തലക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കിയ തെളിവ് കണ്ണേട്ടൻ്റെ മുമ്പിൽ സമർത്ഥിച്ച ധീര വനിതയല്ലേ, അതപ്പാടെ വിശ്വസിക്കാൻ കണ്ണേട്ടനെ പോലൊരു മണ്ടനും. അപ്പോൾ ഗോവിന്ദ് ദേഷ്യത്തോടെ എഴുന്നേറ്റിട്ട് ഷീറ്റ് മടക്കിക്കൊണ്ട് പറയാണ്, ഞാൻ അത്രയ്ക്ക് മണ്ടനൊന്നുമല്ല, രഞ്ജു എന്നെ കാണിച്ച തെളിവുകൾ നീ ഉണ്ടാക്കിയതാണെന്ന് എനിക്കറിയാം. അത് ശരിക്കും ഗീതുവിന് ഭയങ്കര ഷോക്കായി. കാരണം ഗീതു മനസ്സിലാക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല ഗോവിന്ദ് അത് ഗീതു കണ്ടെത്തിയതാണെന്ന് വിശ്വസിക്കുന്നുള്ളത്.
ഗീതു അന്താളിപ്പോടെ ഗോവിന്ദിനെ നോക്കുകയാണ് അവിടെ നിന്ന് എഴുന്നേറ്റിട്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, പെട്ടെന്ന് വന്ന ഒരാൾക്ക് വരുണിനെതിരെ ഇത്രയും ഡീറ്റെയിൽഡായ തെളിവുകൾ ഉണ്ടാക്കാൻ പറ്റില്ല. നിന്റെ മൊബൈലിൽ നിന്ന് ആ ഡാറ്റകൾ അവൾ എടുത്തതാവാനാ സാധ്യത. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അത്രയും ഉറപ്പുണ്ടായിട്ടും അവളോട് എന്താ ചോദിക്കാഞ്ഞേ? അതിന്റെ പേരിൽ എന്തുകൊണ്ട് അവളെ ശിക്ഷിച്ചില്ല? അതിന് മറുപടി പറയാതെ ഗോവിന്ദ് പറയുന്നത്, ഒരു വാക്കുകൊണ്ട് പോലും എനിക്കവളെ വേദനിപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ട്. അപ്പോൾ ഗീതുവിന് ഭയങ്കര സങ്കടമാവുകയാണ് അത് കേൾക്കുന്ന സമയത്ത്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് എനിക്കറിയാം. പക്ഷേ രണ്ടുപേരുടെയും റൂട്ട് വ്യത്യസ്തമാണെന്ന് മാത്രം. ഒരേ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുന്നവരാ നിങ്ങൾ. അതുകൊണ്ട് പരസ്പരം ഒരു മത്സരം വേണ്ട. എൻ്റെ മനസ്സിൽ രണ്ട് തട്ടിലായി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇരിപ്പിടമുണ്ട്. അപ്പോൾ ഗീതുവിന് ആകെ മൊത്തം കൺഫ്യൂഷൻ ആവുകയാണ്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടനോട് ഇത്രയും അടുപ്പം കാണിക്കാൻ രഞ്ജു ശരിക്കും ആരാ? അപ്പോൾ ഗോവിന്ദ് കുറച്ച് സീരിയസ് ആയിട്ട് പറയാണ്, അതേക്കുറിച്ച് നീ അന്വേഷിക്കരുത്. ഇവിടേക്ക് വന്നതുപോലെ തന്നെ ഒരു ദിവസം ആരോടും യാത്ര പോലും ചോദിക്കാതെ അവൾ പോവും. പക്ഷേ നീ അങ്ങനെയല്ല, എന്നോടൊപ്പം നീ. പെട്ടെന്ന് ഗോവിന്ദ് സ്റ്റക്കാവുകയാണ്. അപ്പോൾ ഗീതു ശരിക്കും ഷോക്കാവുകയാണ് ഗോവിന്ദ് തിരിച്ച് പറയാൻ പോകുന്ന മറുപടി കേട്ടിട്ട്. അത്രയും സന്തോഷത്തോടു കൂടി ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടനോടൊപ്പം ഞാൻ ബാക്കിയും കൂടെ പറയ്. പെട്ടെന്ന് ഗോവിന്ദ് പറയുന്നുണ്ട്, അറിയാതെ വന്നു പോയതാ, എന്നോടൊപ്പം അല്ല, എൻ്റെ കൈകൊണ്ട് ഞാൻ നിന്നെ നിൻ്റെ സ്വപ്നങ്ങളിലേക്ക് പറത്തിവിടും. അതുവരെ നമ്മൾ ഈ വീട്ടിൽ ഒന്നിച്ചുണ്ടാവും. ഗീതു വീണ്ടും സാഡാവുകയാണ്. ഗീതുവിനൊരു പുഞ്ചിരി കൊടുത്തുകൊണ്ട് ഗോവിന്ദ് അകത്തേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ ദേഷ്യത്തോടെ ഗീതു എഴുന്നേറ്റ് പോയിട്ട് ആ ഷീറ്റ് മടക്കി വെക്കുകയാണ്, യോഗ ചെയ്യാനിരുന്ന ഷീറ്റ്. അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പ്രിയ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് കണ്ണേട്ടൻ ഇപ്പോൾ ആ കോൺട്രാക്ട് മാരേജിൻ്റെ കാര്യം വിളിച്ച് പറയുന്നില്ല. ഇപ്പം എന്നെ സ്വപ്നങ്ങളിലേക്ക് പറപ്പിക്കാനാ ധൃതി. ഈ സ്വപ്നം കണ്ടുപിടിച്ചവനെ ഓടിച്ചിട്ട് തല്ലണം. ഗീതു ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ്. രേഖ അടുക്കളയിൽ നിന്ന് രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓരോ പാത്രങ്ങളിലേക്ക് മാറ്റുകയാണ്. അപ്പോഴാണ് പുഞ്ചിരിച്ചുകൊണ്ട് ഗീതു അടുക്കളയിലേക്ക് വരുന്നത്. അപ്പോൾ രേഖയുടെ മുഖം നോക്കുന്ന സമയത്ത് ഭയങ്കര സങ്കടത്തിലാണുള്ളത്. അപ്പം ഗീതു ചോദിക്കുകയാണ്, മുഖം എന്താ കനപ്പെട്ടിരിക്കുന്നേ? മറുപടി ഒന്നും പറയുന്നില്ല രേഖ. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, സ്നേഹമില്ലാത്തവനാണെങ്കിലും ഭർത്താവിനൊരു തട്ടുകേട് കിട്ടിയാൽ ഭാര്യയുടെ മനസ്സ് തകരും അല്ലേ? അപ്പം രേഖ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറയാണ്, പക്ഷേ ഭാര്യയുടെ മനസ്സ് ഏതെങ്കിലും ഒരു ഭർത്താവിന് മനസ്സിലാവോ? അപ്പോൾ ഗീതു സമാധാനിപ്പിക്കുന്നുണ്ട്, എന്തിനാ വിഷമിക്കുന്നേ? വരുണേട്ടനെ ഇവിടെ എത്തിക്കാനേ രാധികാമ്മ ഉണ്ണാവ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങിയ സ്ഥിതിക്ക് ഉറപ്പായും ഗോവിന്ദേട്ടൻ വരുണേട്ടനെ തിരിച്ചു കൊണ്ടുവരും. എന്നിട്ട് രേഖയെ ചേർത്ത് പിടിച്ചിട്ട് പറയും, രേഖ കുട്ടി സങ്കടപ്പെടേണ്ട കേട്ടോ. അപ്പം രേഖ പറയുന്നുണ്ട്, എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്താ ഗീതു സങ്കടം. അപ്പം ഗീതു അത്ഭുതത്തോടെ ചോദിക്കും, അതെന്തിനാ, ഞാനിവിടെ ജയിച്ചു നിൽക്കുകയല്ലേ? ഭാര്യ ജയിച്ചു നിൽക്കണമെങ്കിൽ ഭർത്താവ് ഒപ്പം വേണം. കണ്ണേട്ടൻ എൻ്റെ കൂടെ തന്നെയുണ്ട്, എനിക്ക് നല്ല വിശ്വാസമാണ്. അപ്പം രേഖ പറയുന്നുണ്ട്, ആ വിശ്വാസം നിന്നെ ചതിക്കും. അപ്പം ഗീതു ഷോക്കാവുകയാണ്, എന്തുകൊണ്ടാണ് രേഖ അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലാവാണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്നേരം കണ്ടു നോക്കി. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്ന. പുതിയ എപ്പിസോഡിൻ്റെ കഥ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.